പ്രചാരണ വേദിയിലേക്കായിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പരാതി
ആ അത് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് സ്വരാജിനെ ആക്രമിക്കുന്ന തരത്തിലുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ, പോസ്റ്റുകൾ, പ്രചാര പ്രചാര പ്രവർത്തനങ്ങൾ, അതിനെതിരായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ
ഇന്ന് ഇന്ന് കൊടുത്തിട്ടുണ്ട്.
അതായത് Jamaat e Islami യുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തുന്ന പ്രചാരണത്തിനെതിരെ പരാതി കൊടുത്തു.
അത് കൊടുക്കാൻ പോകും. ഇതിപ്പോൾ ഞങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ഥാനാർത്ഥിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്.
ആ വ്യക്തി കേന്ദ്രീകരിച്ച്
ഇനി ഞങ്ങൾ ഈ ഈ വർഗ തീവ്ര വർഗീയവൽക്കരണ പ്രവർത്തനത്തിനെതിരായിട്ടുള്ള പരാതിയും കൊടുക്കും. ആ അധ്യക്ഷനെ ഈ സ്കൂളിൽ കെ പി സി അധ്യക്ഷനായിട്ട് ഇപ്പോൾ അടുത്തായിട്ടുള്ളൂ. അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് ഏത് ഇതെങ്ങനെയാണ് പ്രയോഗിക്കുകയെന്ന്. അധ്യക്ഷൻ പറയുന്നതെല്ലാം നടക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ബാന്ധവമുണ്ടോ? ഇതൊരു സംബന്ധം സംബന്ധമാണോ ഇവർക്ക്? അങ്ങനെ ഒരു പരിപാടി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു പോയി. സംബന്ധം ഇപ്പോൾ കുറഞ്ഞു പോയില്ലേ? കല്യാണം തന്നെ ആയല്ലോ. അപ്പോൾ സംബന്ധം സമം കല്യാണമാണ്, ഒരു സംശയം വിചാരിക്കണ്ട. അതി അതിബുദ്ധിമാന്മാരാണ് താൻ എന്ന് തെളിയിക്കാൻ, അതിബുദ്ധിമാനാണ് താൻ എന്ന് തെളിയിക്കാൻ അദ്ദേഹം നടത്തിയ പ്രസ്താവനയായിട്ട് നിങ്ങളതിനെ കണ്ടാൽ മതി. ഇത് എല്ലാവർക്കും ഉറപ്പാ. ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ ഡ്രസ് റിഹേഴ്സലാ. അതൊന്ന് സാമ്പിള് തൃശ്ശൂരിന് വഴിയാണ്, സാമ്പിൾ പഠിക്കട്ടെ പിന്നെ ഒറിജിനൽ എന്നല്ലേ. അതുപോലെ സാമ്പിളാണിത്, സാമ്പിളല്ല. നേരത്തെ ഇതിപ്പോൾ ആ രാഷ്ട്രീയം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇതിൻ്റെ ഡ്രസ് ഡ്രസ് റിഹേഴ്സൽ ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തോട്ട് തുടങ്ങി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, ഈ പാർലമെൻറ്റല്ല അതിൻ്റെ മുമ്പത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായി, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തുടർന്നു. അതൊക്കെ അവർ തമ്മിലുള്ള രഹസ്യമായ എന്നാൽ നമുക്കെല്ലാം മനസ്സിലായ ഇടപെടലായിരുന്നു. ഇപ്പം അത് പൂർണ്ണവൽക്കരിക്കുകയാണത്. നമ്മുടെ നാട്ടിൽ സമാധാനം പുലരണം. nilambur മതനിരപേക്ഷതയുടെ പക്ഷത്ത്, സെക്യുലർ nilambur ഫോർ പീസ് എന്ന സമീപനം, സമാധാനത്തിന് വേണ്ടി മതനിരപേക്ഷ nilambur. നിലമ്പൂരിൻ്റെ ആ മതസൗഹാർദ്ദത്തിൽ ഒരു തകരാറും സംഭവിക്കാതിരിക്കരുത് എന്ന് ജനങ്ങളെ ജാഗ്രതപ്പെടുത്തിക്കൊണ്ട് ആയിരം സ്ക്വാഡുകൾ വീടുകളിലേക്ക് പോകും.
ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട്
അതിൻ്റെ തുടർച്ചയിൽ മുഴുവൻ കേട്ടിട്ട് ചോദിച്ചാൽ പോരെ? ഞാൻ നിർത്തണോ?
അല്ല,
അല്ല, അവസാനിപ്പിക്കട്ടെ. നിങ്ങൾക്കൊരു മൂന്നാല് പത്രസമ്മേളനം ഉണ്ടായതുകൊണ്ടേ, തിരക്കുണ്ടായതുകൊണ്ട് നിങ്ങൾ ഞങ്ങളൊക്കെ ഒരുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ തിരക്കുള്ള ആളുകളായല്ലോ. അല്ല, ഇതാണ്ട് പൂർത്തീകരിക്കാം. നിങ്ങൾക്ക് ധൃതിയുള്ളതുകൊണ്ട് ഞാൻ ഒറ്റ വാക്കിൽ പൂർത്തീകരിക്കാം. ആ അപ്പോൾ ഈ വീട് കയറിയതിന് ശേഷം അൻപത് കേന്ദ്രങ്ങളിൽ അൻപത് കേന്ദ്രങ്ങളിൽ അൻപതിനായിരം ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള മഹാകുടുംബ സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ് ഇരുപത്താറാം തീയതി. അതിൽ അൻപതിനായിരം ആളുകളെ പങ്കെടുപ്പിക്കും. അങ്ങനെ അൻപതിനായിരം ആളുകളെ റാലി ചെയ്ത് ആദ്യം വീടുകളിൽ കയറി അവരെ കണ്ട് അവരുടെ എല്ലാം പിന്തുണ ചോദിച്ച് ജനങ്ങളെ റാലി ചെയ്ത് ഈ ആപത്തിനെ പ്രതിരോധിക്കണം എന്ന അഭ്യർത്ഥനയുമായി എൽ ഡി എഫ് രംഗത്ത് വരികയാണ്. കേരളം ഈ മതവർഗീയവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളെ ചേരിതിരിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കില്ല എന്ന തീരുമാനമെടുക്കുന്ന പ്രചരണമാണ് നടത്താൻ പോകുന്നത്. പതിനാറാം തീയതി
പതിനാറാം തീയതി വൈകുന്നേരം.
പതിനാറാം പതിനാറാം തീയതി പതിനാറ് പതിനാറാം തീയതി പതിനാറാം തീയതിയാണ് ഈ പരിപാടി. പതിനാല് പതിനഞ്ച് തീയതികളിൽ നമ്മൾ ആയിരം സ്ക്വാഡുകൾ വീട് കയറും. പതിനാറാം തീയതി നമ്മൾ ഈ പരിപാടി വയ്ക്കും.
കുടുംബ സദസ്സ്.
ആ കുടുംബ മഹാകുടുംബ സദസ്സുകൾ എന്നാണ് പറയുന്നത്.
മഹാകുടുംബ മഹാകുടുംബ സദസ്സ്.
എന്നുവെച്ചാൽ ഞങ്ങളുടെ എല്ലാ മതനിരപേക്ഷവാദികളെയും ഒരുമിച്ച് പങ്കെടുപ്പിക്കുന്ന ഒരു പരിപാടിയാണ്.
ഒരിടത്ത് അമ്പതിനായിരം എന്ന് പറഞ്ഞു. ഒരു സദസ്സ് മൊത്തം അമ്പതിനായിരം അല്ല, മൊത്തം അമ്പതിനായിരം സംശയം.
ഒരിടത്ത് അമ്പതിനായിരം ബുദ്ധിമുട്ടാവില്ലേ? ആ മൊത്തം അൻപതിനായിരം അൻപതിനായിരമാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തനമാണ്.
മൊത്തം അൻപതിനായിരം.
മറ്റ് സംഘടനകളുണ്ടാവും, മത സാമുദായിക സംഘടനകൾ ക്ഷണിക്കുക.
അല്ല, ആരെല്ലാം വരും എന്നുള്ളത് ഞങ്ങളിതിൻ്റെ ഒരു സെക്കുലർ സമാധാന സ്ഥാനം ഉണ്ടാക്കുകയാണ്.